ഇന്ത്യയുടെ ഗുഡ് ബുക്കിൽ വീണ്ടും സ്ഥാനം പിടിക്കാൻ മാങ്ങാ നയതന്ത്രവുമായി ബംഗ്ലാദേശ്. ഇതിനുവേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചത് 1000 കിലോ മാമ്പഴമാണ്. ഹരിബംഗ ഇനത്തിൽപ്പെട്ട മാമ്പഴമാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസ് മോദിക്കായി അയച്ചത്. പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് പിന്നാലെയായിരുന്നു മുഹമ്മദ് യൂനിസ് ബംഗ്ലാദേശിന്റെ തലവനായി അധികാരത്തിലേറിയത്. അതിനുശേഷം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിന് ശക്തമായ ഉലച്ചിലുകൾ സംഭവിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായാൽ ബംഗ്ലാദേശുമായുള്ള പ്രശ്നം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രസ്താവിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യൂനിസിന്റെ മാങ്ങാ നടപടി. മോദിക്ക് പുറമെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സഹ എന്നിവർക്കും യൂനിസ് മാമ്പഴം അയച്ചിട്ടുണ്ട്. ഏപ്രിലിൽ ബാങ്കോക്കിൽ നടന്ന ബിംസ്റ്റെക് സമ്മേളനത്തിലാണ് നരേന്ദ്രമോദിയും യൂനിസും അവസാനമായി കണ്ടത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം വർദ്ധിച്ചതും ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതുമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയത്.